രാവിലെ യീസ്റ്റ് ചേർക്കാത്ത പാലപ്പവും അതിൻ്റെ കൂടെ ഒരു മുട്ടക്കറി എന്ന് പറയുന്ന കിഴങ്ങൊക്കെ ചേർത്തുള്ളൊരു കറിയുമാണ് ഉണ്ടാക്കുന്നത്. യീസ്റ്റ് ചേർക്കാത്തതുകൊണ്ട് ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം മുട്ടക്കറി വെക്കാനായിട്ട് ഞാൻ ഉരുളൻകിഴങ്ങും മുട്ടയും കൂടെ കുക്കറിലൊന്ന് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ഇവിടെ 2 സവാള എടുത്ത് ആ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് ആ സവാള ഇട്ടൊന്ന് കുറച്ചൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഇട്ടിട്ടാണ് വഴറ്റിയത്. ഇതിലേക്ക് ഞാനൊരു വലിയ ടൊമാറ്റോ ചേർത്ത് അതുകൂടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഞാൻ ഇച്ചിരി നേരം ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി പൊടികൾ ചേർക്കുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഇതൊന്ന് വഴറ്റിയത്. അതിലേക്ക് ഇച്ചിരി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ, നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട, അതിന് പകരം പച്ചമുളക് ചേർക്കണേ. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കടലമാവ്. അത് കടലമാവ് ഇച്ചിരി കറി ഒന്ന് തിക്കാവാൻ വേണ്ടിയാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ആ മസാല എല്ലാം മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങയും 2 ഏലക്കയും ഇച്ചിരി പെരിഞ്ചീരകവും കൂടെ അരച്ചതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അത് ഇനി ആ തിളച്ച് വരുന്ന അതിൻ്റെ അകത്ത് മുട്ടയും കൂടി ഇട്ടാൽ മതി. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയാവും. അപ്പം ഞാനിങ്ങനെ പാൻ വെച്ചിട്ട് പാൻ നന്നായി ചൂടാവുന്നുണ്ടെങ്കിൽ മാവ് ഒഴിച്ചിട്ട് പാൻ തീ ഇച്ചിരി ഒന്ന് കുറച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ആ കറിയുടെ ആ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം മുട്ടയും റെഡിയായി. ഇതാണ്ട് ഇപ്പം നല്ല സോഫ്റ്റ് അപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ 2 പാൻ വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചായിരുന്നു. അരിയൊക്കെ അടപ്പത്ത് നിന്നിട്ടിട്ടുണ്ട്. ഇന്ന് കറി വെക്കുന്നത് നമ്മുടെ ഈ എല്ല് കറി ഉണ്ടല്ലോ ബീഫിൻ്റെ, അതിവിടെ ആരും അങ്ങനെ കഴിക്കത്തില്ല. എൻ്റെ കൊതി കൊണ്ട് ഞാൻ 1/2 കിലോ വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ഇച്ചിരിയും ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഇച്ചിരി ബീഫിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അത് അവർക്ക് വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ സെപ്പറേറ്റ് ഒന്ന് വേവിച്ച് ഒരു 2-3 വിസിൽ അതൊന്ന് വേവിച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ അകത്ത്, കാരണം ഈ എല്ലിൻ്റെ അകത്ത് ഇതിന് വേവ് കുറവാണ്, മറ്റേതിന് വേവ് കൂടുതലുമാണ്. അപ്പം കുറച്ച് സാധനം വാങ്ങിച്ചായിരുന്നു. ആ സവാളയൊക്കെ ഞാനൊന്ന് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് കുക്കറിൽ തന്നെ അങ്ങ് സവാളയും പൊടികളും കറിവേപ്പില ഞാൻ ഏറ്റവും അടിയിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ കിഴങ്ങും ചേർക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇവർക്ക് ഇച്ചിരി കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, ഈ എല്ലൊന്നും അവർ കഴിക്കാറില്ലല്ലേ. അപ്പം ഞാൻ ആ സെപ്പറേറ്റ് പീസ് കുക്കറിൽ വേവിച്ച് അതെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസ്ക് മിലൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു, പക്ഷേ ഇതിന് നല്ല, ഇതെല്ലാവരും കഴിച്ചു, നല്ല മധുരമായിരുന്നു ഇതിന്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം ബീഫിൻ്റെ ആ എല്ലുകറിയുടെ കറി ഞാനിപ്പം പ്രഷർ തുറന്ന് വിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ Biji's Kitchen channel വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.